പൊളിച്ചു പൊളിച്ചു കലക്കി. ആയിവാ. ആയിവാ. എന്താ പേര് നിന്റെ? അനിരുദ്ധ്. എത്രാം ക്ലാസ്സിൽ പഠിക്കണേ? നാലിലാ. സൈക്കിൾ ചവിട്ടൽ ഇപ്പം എത്രയായി ചെയ്യാൻ തുടങ്ങിയിട്ട്? കുറേ ദിവസമായില്ലേ? നല്ല എക്സ്പീരിയൻസ് ആയി. ബ്രേക്കൊന്നും കാണാനില്ല. നല്ല പ്രാക്ടീസ് ആയില്ലേ? സർക്കസ് കളിക്കണ പോലെയായി ഇപ്പോൾ. നീ എത്രയായി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയിട്ട്?
കുറേ ദിവസമായി.
ഏ?
കുറേ ദിവസമായി.
അതല്ലേ? ബ്രേക്കൊക്കെ പോയില്ലേ?
ഇല്ല.
ബ്രേക്ക് ഉണ്ടോ?
ഓ.
ശരി, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. പൊളിച്ചു. സൈക്കിൾ ഇത്തിരി പഴയതാണ് അല്ലേ? എന്നാലും അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്.